ഇനി സ്റ്റഗിയുടെ പരസ്യമൊക്കെ ഇടാൻ പോണേ. ഇതെന്താണ് പറയാനുള്ളത്?
കൂടെ എടുത്ത് വെച്ചേരെ.
ഇല്ല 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 ഇല്ല.
അതിന്റെ
അല്ല അല്ല.
ഹലോ ഗൈസ്, പുതിയൊരിടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കുറച്ച് ആളുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന വീഡിയോ ആട്ടോ. നമ്മളെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ് ഇന്ന്. അപ്പം ഇന്ന് കുഞ്ഞിനെ കാണിക്കുന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ ഇപ്പം വീട്ടിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ മാത്രമല്ല, കുറച്ച് വിശിഷ്ട അതിഥികളും കൂടെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ജസ്റ്റ് പുറത്ത് പോയി കാണിച്ചു തരാം. പരിപാടിക്ക് പോകാനായിട്ട് നമ്മുടെ മല്ലു കൊച്ചി, നമ്മുടെ eagle, Ashwin bro, Mallu techie, Mad Max എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ഇന്നലെ തന്നെ എത്തിയായിരുന്നു, ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ ഇവിടുന്ന് ഒരുമിച്ചാണ്. അപ്പം ഇന്ന് ഗായത്രിയുടെ വീട്ടിലോട്ട് പോകണം. അവിടെ വെച്ചാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ കേട്ടാ. പിന്നെ അമ്മ താ അമ്മ ഹായ് പറ. ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ഗായത്രിയുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ നമ്മളെ നൂലിട്ടിട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് അപ്പം ഇന്ന് ചെയ്യാനായിട്ട് പോകുന്ന. കുറച്ച് എല്ലാവരും വന്നിട്ടുണ്ട്, നമ്മളെ ഫ്രണ്ട്സുകൾ ഒരുവിധം എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഇനിയിപ്പം അവിടെ ചെന്നിട്ട് കാണാൻ പോകുന്ന. അതാ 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 അമ്മൂമ്മ ചോദിക്കുന്ന, ചേട്ടത്തിന്റെ അമ്മ തായിക്കുന്ന എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഗായത്രിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം മുബാർക്ക് നമ്മളെ കാനോണിയൊക്കെ നേരത്തെ വീട്ടിലും വന്നു കേട്ടോ. ഞാനൊക്കെയാണ് താമസിച്ചത്, ഇവർ നേരത്തെ എത്തി. അപ്പോൾ അവളെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഇതാണ് കേട്ടോ പോകുന്ന വഴി. രാത്രി മാക്സിട്ടുണ്ടേക്കണ. എപ്പോ എത്തി?
9:30-ക്ക് എത്തി.
ഇപ്പൊ വന്നേ ഉള്ളതാ. കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ രാഹുൽ മുബാറക്കൊക്കെയാണ്. അത്രയും നോക്കട്ടെ, തുറന്നു നോക്കട്ടെ, എത്ര എക്സ്പ്രഷൻ്റെ അത്ര വെയിറ്റ് ഉണ്ടാകും. ഇല്ലല്ല, കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, പൊയ്ക്കോ. അടുത്തത് ചെമ്പാണ് കേട്ടോ, ഫ്രൈഡ് റൈസാണ്, ഫ്രൈഡ് റൈസ്. കുഴപ്പമില്ല. ഇപ്പോൾ ശരി, ഹായ് പറഞ്ഞു. എല്ലാവരും എന്താ വന്നിട്ടുണ്ട്. മുബാറക്ക് നമ്മളെ മല്ലു കൊച്ചി സെയിം ഉടുപ്പാണ് കേട്ടാ.
അല്ല, മുബാറക്ക് ഞാനല്ല, മമ്മിലാൽ കൊച്ചി.
മുബാറക്ക് ഞാനല്ല.
ഞാൻ മല്ലു കൊച്ചി.
ചെറിയ വ്യത്യാസമുണ്ട്.
അല്ല, സെയിം ഉടുപ്പാണ് ഇട്ടോണ്ടത്.
ഇത് ഇങ്ങ് വളർന്നു വരുന്നുള്ളൂ.
ബീച്ചിൽ പോണ ആ ഒരു ഗെറ്റപ്പിലാണ് കേട്ടോ വന്നേക്കണ.
ഗായ്സ്, ഇപ്പൊ കാണിച്ചു തരാം.
ഒരമ്മ പറ്റ സഹോദരന്മാർ, ആ മക്കൾ.
ഇത് വളർന്നു വരുന്നേ ഉള്ളൂ.
കൊച്ചിയിൽ വരുമ്പോ മൂസോണ്ണൻ എന്റെ വീട്ടിൽ വന്ന് എന്റെ സ്റ്റൈലായി
പറഞ്ഞു.
വെറും കൂറയായി.
കൂറ സെറ്റപ്പിലേക്ക് വന്നു കഴിഞ്ഞു.
അപ്പൊ നമ്മൾ അവിടെ വെച്ച് കണ്ട ടീമല്ലാതെ അവിടെ വന്നിട്ടുണ്ട്.
അതെ,
പിന്നെ നമ്മളെ ചങ്ക് മച്ചാന്മാരിതാ, നമ്മളെ ശരത്ത്, നമ്മളെ ഹരീഷ്ണൻ, ഇവനറിയാലോ, ഞാൻ എന്നും എപ്പോഴെപ്പോഴും പറയാം, നമ്മൾ ചാനൽ തുടങ്ങിയപ്പോൾ ഡബ് ചെയ്തത് ഇവരാണ് കേട്ടാ. പിന്നെ ഒരാളോട് ഉണ്ട്, ഞാൻ തിരിച്ച് കാണിച്ചിട്ടാ കേട്ടോ. നമ്മളെ ക്യാമറ വരെ ക്യാനോണീനായി. അപ്പൊ എല്ലാവരും വന്നു.
മറ്റേ പറഞ്ഞില്ല, ഒരു മന്തി.
ഒരു വീഡിയോക്ക്
ആ ഒരു വീഡിയോക്ക് ഒരു മന്തി, അതാണ് ഒരു വീഡിയോക്ക് ഒരു കുഴിമന്തി, അതാണ് ഇവന്റെ കണക്ക് കേട്ടാ. അപ്പൊ ഇന്നൊരു കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കണം. ഇന്ന് ഫ്രൈഡ് റൈസ് ആയ കുഴപ്പമുണ്ടോ? ഇല്ലല്ല.
ഇന്ന് ഇവിടെ ഉണ്ട്.
ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായത്രി അയക്കണേ. ഗായത്രി എന്താണ് പറയാനുള്ളത്? ഇതാണ് പറയാനുള്ളത്. പേരൊന്നും പറഞ്ഞോ?
ആത്മിക.
ഈ സമയത്ത് നീ എന്ത് പേര് ഓർത്ത്?
അനാമിക എന്നാ ഫോട്ടോ പറഞ്ഞത്. പേര് പോലും മറന്നു.
ഇത്ര നാളെ എൻ്റെ അടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തി കേട്ടോ, പേര് മറക്കല് മറക്കലെന്ന് പറഞ്ഞു. സമയത്ത് പേരിടാൻ ഞങ്ങൾക്ക് അതിനകത്ത് അവള് കയറി പേര് മാറ്റി പറഞ്ഞു. എന്നാലും തട്ടിൽ അത് മാറ്റി പറഞ്ഞില്ല, എന്നാലും ഓക്കെ ആക്കി പറഞ്ഞു.
പറഞ്ഞില്ല, മാറ്റി.
തട്ടിൽ പക്ഷെ എന്നെ എടുത്തില്ല കേട്ടോ. ഞാൻ വലിയ അടുത്ത് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് നല്ല അരിഞ്ഞാണൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് എന്നെ തട്ടി എടുത്തിട്ട് എല്ലാം ഇവർ എന്നെ സ്വർണ്ണമൊക്കെ വാരി ഇട്ട് കേട്ടോ. അപ്പോൾ ആരും കുറ്റം പറയില്ല. ഇവിടുത്തെ ചടങ്ങ് ഇങ്ങനെ ആയിരിക്കും ചിലപ്പം. അതാണ് അച്ഛനെ കൂടെ ഇരുത്താത്ത.
അല്ല, ഉണ്ണിച്ചേട്ടൻ്റെ അമ്മയാണ് എടുത്തായിരുന്നു.
അതങ്ങനെ ഇരുത്തിക്കിട്ടെന്ന് പറഞ്ഞാ ആ അപ്പം അച്ഛനെ ഇരുത്തിക്കൂടെ കേട്ടോ, ചടങ്ങാണ്, അല്ല എന്നെ ഒഴിവാക്കിയതല്ല.
ഇല്ല, അച്ഛനെ എടുത്തൂലെന്ന് പറഞ്ഞു.
അപ്പം ബേക്കിൽ നിന്ന് അവിടെ എല്ലാവരും അവിടെ നിന്ന് ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം നമ്മളൊരു വീർപ്പ് മുട്ടിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇനി കുഞ്ഞിനെ അകത്തോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ പോവുകയാണ്. കുഞ്ഞിന് പാൽ കൊടുക്കണം. കുഞ്ഞിന് നല്ല ഉറക്കമാണ് കേട്ടോ.
പാല് കൊടുത്തു.
പാല് കൊടുത്താ ഇത് ചുമ്മാ ഒരു വീഡിയോ എടുക്കട്ടെ. അപ്പം എങ്ങനെയുണ്ട് ഗായ്സ് നമ്മളെ കുഞ്ഞു duke എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആരെ കണക്ക് തോന്നുന്നു നിനക്ക് കണ്ടിട്ട്?
എന്റെ മോൻ കൂടി അടുത്ത് വെച്ചേരെ.
ഇപ്പം പറയാൻ പറ്റത്തില്ല.
ആ
ഇല്ല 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 അല്ല അല്ല.
അതിന്റെ
നീ നീ പ്രശ്നം ഉണ്ടാക്കടേ, നീ ഇവിടെ നീ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാ.
ഗായത്രി പോലിരിക്കുക.
ആ ഓക്കെ, അങ്ങനെ അങ്ങനെ പറ. നീ ആരെങ്കിലും ഒരാളെ പേര് പറ.
ഞാൻ എത്ര പേര്
ഒരാൾ വരാൻ കുറച്ച് താമസിച്ചേട്ടാ. നമ്മളെ നൗഫ് അതാ ഇപ്പോഴാണ് എത്തിയത്. നമ്മളെ നൂലിട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ എത്തി. കുഴപ്പമില്ല, ഫുഡ് കഴിക്കാൻ ടൈം ആകുമ്പോൾ ആശ എത്തിയിട്ടുണ്ട്.
ഓ എത്തിയില്ല ഇപ്പോഴെങ്കിലും.
ഇനി അടുത്ത നമ്മൾ കുഞ്ഞിനെ വെച്ചിട്ടുള്ള ചെറിയ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടാ.
ആ മഹേന്ദ്ര ബാഹുബലി.
മഹേന്ദ്ര ബാഹുബലി, മഹേന്ദ്ര ബാഹുബലി റീൽസ് ആളായി. ലാസ്റ്റിലത്തെ ഫോട്ടോ ആണ് ഇപ്പൊ എടുക്കുക കേട്ടോ. എല്ലാവരും ഒരുമിച്ച് നിർത്തി ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ട് നമ്മുടെ ടീം എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഗായത്രിയുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഗായത്രിയുടെ കുറച്ച് അവരൊക്കെ എവിടെയാണ്?
അതെന്തിയേ? അത് വന്നില്ലേ?
അതെവിടെ?
ആരുമില്ലേ?
ഇല്ലേ?
ഇല്ല കേട്ടോ,
ഞാൻ പെട്ടെന്ന്
എന്റെ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ
അത് എവിടെ കണ്ടില്ലല്ലോ അത്.
ഇനിയിപ്പോ നമ്മൾ കഴിക്കാനായിട്ട് പോവാ.
ആ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ കല്യാണ വെഡിങ്ങിന്റെ യോ യോ.
യോ ഇതാണ് ഗായത്രിയുടെ അമ്മ കേട്ടോ, കണ്ടു കാണും. അപ്പൊ നമ്മളിതാ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതാ എല്ലാവരും നമ്മളെല്ലാവരും ഒറ്റ ടീമായിട്ട് ഇരിക്കുക നമ്മളെ. ഇതാണ് ഗായത്രിയുടെ ചേട്ടൻ കേട്ടാ, വിഷ്ണു എന്നാണ് പേര്. ഇതാണ് ഗായത്രിയുടെ ചേട്ടൻ.
ആ ഓടി
ഓലിഞ്ഞ്.
മതി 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 മതി.
അപ്പൊ കാശ് ഫുഡ് എല്ലാവർക്കും കിട്ടി അവിടെ അല്ലേ കൊച്ചി? യെസ്. അപ്പൊ ഇനിയിപ്പോ ഫുഡ് അടി തുടങ്ങി. ഇനിയിപ്പോ കഴിക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. ഇവിടെ. അടുത്ത ആളും കൂടെ അതാ വന്നിട്ടുണ്ട്, നമ്മുടെ സ്വന്തം പുളിച്ചാടി ഇതാ വന്നിട്ടുണ്ട് ഗായ്സ്, സന്ദീപ് പുളിച്ചാടി. ഓക്കെ, ഇത് ഫുള്ള് ഗായത്രിയുടെ ശിങ്കിടികളാണ് കേട്ടോ. ഗായത്രിയുടെ ഇടം വലം ആൾക്കാരാണ്. ഇപ്പോഴാണ് ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട്. ഇത്ര നേരം ഫുൾ ആൾക്കാരായിരുന്നു. ഇത് വന്ന് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, ഫുൾ ആൾക്കാരായിരുന്നു. അപ്പോൾ എന്തായാലും ചേട്ടാ ആ ഓക്കെ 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 ഓടിട്ട്
പരിചയപ്പെട്ടില്ല, പോരുതേ.
ആ പരിചയപ്പെടാം. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരും വന്നാൽ എല്ലാവരും നല്ല സന്തോഷമാണല്ലേ, ഭയങ്കര ഹാപ്പിയിലാണ്. ഇനിയിപ്പം ഒരു 2 മാസം കഴിഞ്ഞാൽ കുഞ്ഞിനെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പം നൂലിട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ 2 മാസം ഇവിടെ കാണും. ഗായത്രി എങ്ങനെയുണ്ട്? സുന്ദരിയായിട്ടുണ്ടല്ലേ?
തടിച്ചില്ലേ?
തടി ഇപ്പം നേരത്തെ അത്ര തടിയില്ല, വയറൊക്കെ കുറഞ്ഞപ്പം തടിയൊക്കെ കുറഞ്ഞ് കാണാനൊക്കെ സുന്ദരിയായിട്ടുണ്ട്.
ഇല്ലേ?
ഞാനും ആ ഐഡി ഓക്കെ, thank you.
ആ സുന്ദരനായിട്ടുണ്ട്.
അപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. എന്തൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, ഒരുപാട് കേസുകൾ എന്തൊക്കെ പറയണമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ഒന്നും വന്നില്ല പെട്ടെന്ന് വായിൽ. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് കുഞ്ഞിനെ കാണിച്ചൊക്കെ ഇടാമല്ലോ, വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇടാമല്ലോ. നമ്മളെ സെക്കൻഡറി ചാനലിൽ ഇനിയിപ്പോൾ കുഞ്ഞിനെ കാണിച്ചിട്ടുള്ള അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. കേട്ടോ അവിടെ നിന്നാണെന്ന് തോന്നുന്നു. ശരിയാ, ശരി, എന്താ സംസാരിച്ചു വരുന്നത് വേസ്റ്റായി പോയല്ലോ. ഇല്ല ഇല്ല,
ഞാൻ എൻ്റെ ഉള്ള അച്ഛൻ്റെ കൂട്ടുകാരനാണ്.
അച്ഛൻ്റെ കൂട്ടാണല്ലേ. പേരെന്താ?
എൻ്റെ പേര് ജലീൽ. ഞങ്ങൾ ഒരുമിച്ച് ജലീൽ.
ജലീൽ. ഓ ഓക്കെ ഓക്കെ.
ഞാൻ താമസിക്കുന്ന ഇതിലായിരുന്നു, ഇപ്പം വേറെ.
ആ ആ സന്തോഷം പരിചയപ്പെട്ടില്ലേ.
അവർ നമ്മളൊരുമിച്ച് ഇത് വിളിച്ച് എന്നെയാണ് ഏൽപ്പിച്ച കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടി.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ജലീൽ ചേട്ടന് ഒരുപാട് thanks ഉണ്ട്.
ഓക്കെ, ഹാപ്പിയാണല്ലോ.
ഹാപ്പിയാ, പിന്നെ ഭയങ്കര ഹാപ്പിയാ. അപ്പോൾ നമ്മൾ ജലീൽ ചേട്ടനെയും പരിചയപ്പെട്ടു. ഗായത്രിയുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്. ഹായ് കുഞ്ഞാറ്റേ വാ. എന്നാ ഗായ്സ് നമ്മുടെ കുഞ്ഞുസ് ദാ വന്നു ഗായ്സ്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളല്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കേസൊക്കെ പറയാനായിട്ട് വന്നതാണ്, പക്ഷെ പെട്ടെന്ന് ഒന്നും വായിലൊന്നും വന്നില്ല കേട്ടോ. അപ്പം വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുമെങ്കിലും ഭയങ്കര മിസ്സിങ് ആണ്. ഇവിടെ ഉണ്ടെങ്കിൽ ഭയങ്കര കോമഡിയൊക്കെയാണ് കേട്ടോ, ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഏതാണ്ട് കുറച്ച് ദിവസം കൂടെ കഴിയാൻ നേരത്ത് ഇത്ര വീട്ടിലോട്ട് വരും. പിന്നെ നമുക്ക് പഴയ കണക്ക് അടിച്ചൊക്കെ പൊളിക്കാൻ നൈസിന് ട്രിപ്പൊക്കെ പോയി തുടങ്ങണം കൊച്ചിനെയും കൊണ്ട്. ഇനിയിപ്പം എക്സാമൊക്കെ ഉണ്ട് വെക്ക്, അതൊക്കെ പോകണമല്ലേ.
ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ ജലീലാകുമ്പോൾ അത് അടുത്ത ചോര കൊണ്ടുപോകണം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പം ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ഗുഡ് ബൈ. കയ്യാടി. ഓക്കെ.
നോക്കിയില്ലേ?